CPM-ൽ എന്താണ് സംഭവിക്കുന്നത്? CPM മുച്ചൂടും തകരുകയാണോ? CPM-ന്റെ ആരാണ് ഈ വില്ലൻ? അണികൾ ഇയാളെ തല്ലണോ കൊല്ലണോ അതോ കൂടെ നിൽക്കണോ? ആർക്കും ഒരെത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാണത്രേ. പാർട്ടിയെ ദശാബ്ദങ്ങളോളം നെഞ്ചോട് ചേർത്ത് പിടിച്ചവർ തന്നെ അന്താളിച്ചു നിൽക്കുകയാണ്. വ്യക്തതയോടും കൃത്യതയോടും അവർക്ക് മുന്നിൽ ചുരുളുകൾ നിവർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അൻവറിനെ എലി എന്ന് വിശേഷിപ്പിച്ചിരുന്നു ചിലർ. എന്നാൽ ചെറിയ എലിക്കും അത്യാവശ്യം വലിയ ദുരന്തം സൃഷ്ടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് PV Anwar. താൻ ആരോപണം ഉന്നയിച്ച ADGP Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും മാറ്റേണ്ടത് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും CPM-ന്റെയും ഉത്തരവാദിത്തമാക്കി മാറ്റിയിരിക്കുകയാണ് അൻവർ. പി ശശി ഒരു പൂർണ്ണ പരാജയമാണെന്ന് അൻവർ പറഞ്ഞു വെക്കുന്നതിനർത്ഥം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഒരു പരാജയമാണെന്നല്ലേ? PV അൻവറിനോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, കുറച്ചു നാളത്തെ കഷ്ടപ്പാടായിരിക്കുമല്ലേ, ഉറക്കമൊക്കെ പോയില്ലേ, ഭയം തോന്നിയില്ലേ എന്ന്. അധികം ഒരു ആലോചനയ്ക്ക് പോലും ഇടം നൽകാതെയാണ് അൻവർ മറുപടി പറഞ്ഞത്. ഇല്ല, എന്തിനു ഭയം? ഒന്നും നടന്നില്ല എങ്കിൽ ചിലപ്പോൾ ജയിലിൽ പോകേണ്ടി വരും. എനിക്കും ഒരു വിശ്രമം ആവശ്യമാണ്. അവിടെ ആകുമ്പോൾ എഴുത്തും വായനയും ഒക്കെ നടക്കുകയും ചെയ്യും. ഈ വാചകത്തിനൊപ്പം KT ജലീലിന്റെ ഒരു പോസ്റ്റ് കൂടി ചേർത്ത് വായിക്കാം. ചാവേറാകാൻ ഒരാൾ തീരുമാനിച്ചാൽ അയാളെ നിയന്ത്രിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ജലീലിനും എന്തൊക്കെയോ അറിയാം. ഒന്നാം പിണറായി സർക്കാരാകട്ടെ രണ്ടാം പിണറായി സർക്കാരാകട്ടെ, ഏറ്റവും കഴിവുകെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ജനങ്ങൾക്കുണ്ടാകൂ: പിണറായി നയിക്കുന്ന ആഭ്യന്തര വകുപ്പ്. പോലീസിന്റെ മനോവീര്യം കെടുത്തരുത് എന്ന ഒറ്റ ഡയലോഗ് അടിച്ച് പോലീസിനെ കയറൂരി വിട്ടതിന്റെ ഫലമല്ലേ ഇപ്പോൾ അനുഭവിക്കുന്നത്? Kerala സമൂഹത്തിൽ വിദ്വേഷവും പകയും പടർത്തുന്നവർക്ക് പോലും സമ്പൂർണ്ണ സംരക്ഷണം മുഖ്യമന്ത്രിയുടെ വകുപ്പ് ഉറപ്പുവരുത്തുകയായിരുന്നു. അതിന് പറ്റിയ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും നിയമിച്ചു കൊടുത്തു. എന്തിനധികം, പോലീസ് സ്റ്റേഷനിൽ കയറുന്ന സഖാക്കൾക്ക് നാലടി കൂടുതൽ കിട്ടുന്ന അവസ്ഥയിലെത്തി. സഖാക്കൾക്ക് തലയിൽ കൂടി മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വന്നുവെന്ന് അൻവർ തന്നെ പറയുന്നു. സംഘിയാണെങ്കിൽ അവർക്ക് കസേര വലിച്ചിട്ട് നിവർന്നിരിക്കാനുള്ള സ്വാതന്ത്ര്യവും കിട്ടി. ഇതൊക്കെയാണ് പിണറായി വിജയൻ പോലീസിന് നൽകിയ മനോവീര്യം. വേണ്ട സമയത്ത് ഇടപെടാനോ തിരുത്തലുകൾ വരുത്താനോ പാർട്ടിക്ക് സാധിച്ചില്ല. പാർട്ടി അതിന് ശ്രമിച്ചതുമില്ല. തിരുവായ്ക്ക് എതിർവായ ഇല്ലാത്ത വിധം ഒരു രാജാവ്, ബാക്കിയൊക്കെ പ്രജകൾ എന്ന നിലയിലേക്ക് അവരുടെ സിസ്റ്റം നാളുകൾക്ക് മുന്നേ മാറിക്കഴിഞ്ഞതാണ്. സ്വന്തം തട്ടകത്തിൽ നിന്ന് തങ്ങൾക്കെതിരെ ശബ്ദമുയരുമ്പോൾ പിണറായി സഖാവ് വാളും പരിചയവും നൽകി ഇരിപ്പിടം കൊടുത്ത സെക്രട്ടറിയെ സംരക്ഷിക്കുമോ? മുഖ്യന്റെ രക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് ചാവേറാകാൻ നിൽക്കുന്ന അൻവറിനെ സംരക്ഷിക്കുമോ? പാർട്ടിയിലും സർക്കാരിലും ഇത്രയും പുഴുക്കുത്തുകൾ പെരുകുമ്പോൾ ഒരു തിരുത്തലിന് ഇനിയും മുതിർന്നില്ല എങ്കിൽ യോഗിയുടെ പോലീസായി Kerala പോലീസും മാറും. ജലീൽ പറഞ്ഞതുപോലെ ഒരിറ്റ് ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖന്മാർ സംസ്ഥാനത്തു നിന്നും തൂത്തെറിയപ്പെടണം.
ഇത്ര ധൈര്യപൂർവ്വം വന്നിരുന്ന് സംസാരിക്കണമെങ്കിൽ അൻവർ ഒറ്റയ്ക്കല്ല. ജലീലിന്റെ പോസ്റ്റും അത് തന്നെയാണ് തെളിയിക്കുന്നതും. ആർക്കൊക്കെയോ വേണ്ടിയാണ് അൻവർ സംസാരിക്കുന്നത്. വലിയൊരു ബോംബുമായി ചാവേറാകാനും തയ്യാറായി നടക്കുന്ന അൻവറിനെ ഒതുക്കാൻ മുഖ്യന് കഴിയുമോ, അതോ ആ ദൗത്യത്തിനായി മറ്റാരെങ്കിലും എത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്.